ഇതെല്ലാം മറ്റേ വേലിയാട് എന്ന് പറയുന്ന സംഭവമാണോ?
ഇത് എത്ര കിലോ ഉണ്ടെന്ന്. ആ, ഇതന്നെ വേലിയാട്.
വേലിയാട്.
മറ്റത് നമ്മുടെ കണ്ടത്തിലെ മേയുന്നു.
ആ വേണ്ടത്. ആ
ആ, ഇത് കണ്ടത്തിൽ പോകത്തില്ല.
കണ്ടത്തിൽ പോകത്തില്ല.
ആ, ഇപ്പം ഇത് മൊത്തം വേലി തന്നെ. ഈ വേലിക്കകത്ത് മുള്ളുണ്ടെങ്കിലും ഏത് ചെടി ഉണ്ടെങ്കിലും അതിനകത്ത്
ആ കയറി തിന്നോളൂ.
ഒരു 5-6 കിലോമീറ്റർ നടക്കണം.
കയറി തിന്നോളും.
ഒരു ദിവസം 6 കിലോമീറ്റർ നടക്കും അല്ലേ?
ആ, കൂടുതലേ നടക്കും. അതിന് ഞാൻ പറയുന്നത് 5-6 കിലോമീറ്റർ.
ആ
അത് തന്നെ കൂടുതലേ അത് നടന്നാലേ അതിന് വയറ് നിറയും.
നടക്കണം. നല്ല ദഹനം നല്ല പ്രോപ്പർ ആവും.
ഇതിന് പുണ്ണാക്ക് അങ്ങനെയുള്ള പരിപാടിയൊന്നും
അല്ലല്ലേ, പുണ്ണാക്ക് ചിലവർ കൊടുക്കും.
ഒന്നുമില്ല.
നമ്മൾ കൊടുക്കൂല.
അത് കേരളത്തിലുള്ള ആൾക്കാർക്ക് കൊടുക്കുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്. കേരളത്തിൽ ഞങ്ങളുടെ മുതലാളി വീട്ടിലുണ്ട് ആട്, പശുവുണ്ട്, ആടുണ്ട്, പോത്തുണ്ട്, എല്ലാം ഉണ്ട്.
ആ
അതിനെ അവർ പറയും കുറച്ച് പിണ്ണാക്ക് തവിടില്ലേ, അത് വെള്ളത്തിലെ കലക്കി
ആ
കൊടുക്കാൻ.
കൊടുക്കാൻ പറയും.
കൊടുക്കാൻ പറയും. അതും ഇതും വ്യത്യാസമുണ്ട്.
ഇതപ്പോൾ നമുക്ക് ചിലവൊന്നുമില്ല. രാവിലെ നമ്മൾ രണ്ടുപേര് പക്ഷേ ഇതിൻ്റെ കൂടെ നിൽക്കണം.
രാവിലെ അല്ല, 12 മണി, 12 മണിക്ക് കളിയും ഇറങ്ങും.
12 മണി കഴിയുമ്പോൾ ഇറങ്ങും. വൈകിട്ട് എത്ര മണി വരെ?
5:30.
5:30 വരെ.